ഇവിടെ ടെക് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ട് IT based ആയിട്ടുള്ള ഇതിൽ നമ്മുടെ കേരളത്തിന്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് വമ്പൻ സാധ്യതകളാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. തിരുവനന്തപുരം Technopark Phase 4, അതുപോലെ തന്നെ ബയോ 360 സയൻസ് പാർക്ക്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിൽ നമുക്കിതാ ഈ കാണുന്ന ഒരു 20 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി മൊത്തമായിട്ട് കൂടുതലുണ്ട്. ഇതിൻ്റെ പിൻവശത്തായിട്ട് ഒരു 20 സെൻറ്റാണ് നിലവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്കുള്ള വഴി നമ്മുടെ ആ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് 4 മീറ്റർ വിട്ടുള്ള റോഡ് അകത്തേക്ക് ഫോം ചെയ്ത് ആ രീതിയിലായിരിക്കും ഈ പ്ലോട്ട് കൊടുക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പ്ലോട്ടുകളും വന്ന സഹോദരങ്ങളുടെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഇതിനകത്തേക്ക് 4 മീറ്റർ വിട്ടിൽ നമുക്കിങ്ങനെ വഴി അകത്തേക്ക് ഫോം ചെയ്ത് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നുണ്ടാവും. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം തോന്നയ്ക്കലിന് സമീപമാണ്. അതായത് NH-ൽ നിന്ന് തോന്നയ്ക്കൽ, NH-ൽ തോന്നയ്ക്കലിൻ്റെ അവിടെ നിന്ന് AJ കോളേജിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്ന വഴി. ഈ റോഡ് നേരെ നമുക്ക് മഞ്ഞമല, അതുപോലെ തന്നെ പോത്തങ്കോട് കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് ഏകദേശം ഒരു 4.5 കിലോമീറ്ററൊക്കെ എത്തുമ്പോഴത്തേക്കും നമുക്ക് പോത്തങ്കോട് ചെന്ന് കയറാം. NH-ൽ നിന്ന് ഏകദേശം 2.7 കിലോമീറ്റർ വരുമ്പോൾ വലത്തോട്ട് കാണുന്ന ഈ റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടി പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം 140 മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. കല്ലൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അതായത് കല്ലൂർ ജമാഅത്ത് പള്ളിയുണ്ട്. പള്ളി കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പം വലതുവശത്തായിട്ട് കല്ലൂർ ഗവൺമെൻറ് വെറ്റിനറി ഡിസ്പെൻസറി കാണാം. ദേ ആ ഒരു അവിടെയായിട്ടാണ്, തൊട്ടടുത്തായിട്ട് ആ ഡിസ്പെൻസറി കാണാം. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ വലത്തോട്ട് നമുക്കിതുപോലെ കോൺക്രീറ്റ് ചെയ്ത റോഡ് കാണാം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ്. ഈ റോഡ് ഇറങ്ങിപ്പോകുമ്പം തന്നെ വലതുവശത്തായിട്ട് പുതിയൊരു വില്ല പ്രോജക്റ്റും വരുന്നുണ്ട്. അത് മേജർ ഒരു ഹൈലൈറ്റ് ആണ്. കാരണം അത് വരുന്നതിനനുസരിച്ച് നമ്മുടെ പ്രോപ്പർട്ടിക്ക് നല്ല രീതിയിലുള്ള അപ്രീസിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. തോന്നയ്ക്കൽ നിന്ന് പോത്തങ്കോട് പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 140 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഗേറ്റല്ല, നമ്മളിത് ജസ്റ്റ് അപ്പുറത്തായിട്ട് അടുത്തൊരു വലിയൊരു ഗേറ്റ് ഫോം ചെയ്ത്, അതായത് ഒരു വഴി ഫോം ചെയ്ത് 4 മീറ്റർ വിഡ്ത്തിൽ നമുക്കകത്തേക്ക് വഴി ഫോം ചെയ്യും. ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ ഇനിയിപ്പോൾ ഉടനെ ഒരു വില്ല പ്രോജക്റ്റ് വരുവാണേ. അപ്പോൾ അതെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ എൻട്രൻസും നമ്മൾ ഈ റോഡിലേക്ക് ഇറങ്ങി തന്നെയാണ് വലതുവശത്തായിട്ട് ഈ ഒരു വില്ല പ്രോജക്റ്റിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇത് ഏകദേശം ഒരു 44 വില്ലാസ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ഇപ്പോൾ എല്ലാ ഇതിൻ്റെ തൊട്ട് പിന്നിലുള്ള പ്ലോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയൊക്കെ തന്നെ പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് ആ രീതിയിലൊക്കെ ഡെവലപ്മെൻറ്റ് നടക്കുവാണ് കേട്ടോ. അതിൻ്റെ ഒരു മേജർ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4-ൽ പുതിയ കമ്പനികളുടെയൊക്കെ ബിൽഡിങ്ങിൻ്റെയൊക്കെ പണി ഏകദേശം ഫിനിഷായി ആ രീതിയിൽ നല്ല ഹൈപ്പിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള ന്യൂസൊക്കെ കണ്ടായിരുന്നോ? നമുക്ക് ഇവിടെ ടെക് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ട് IT based ആയിട്ടുള്ള ഇതിൽ നമ്മുടെ കേരളത്തിന്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് വമ്പൻ സാധ്യതകളാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ടെക്നോ പാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവം തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്ന ആൾക്കാർ ആ സമയത്ത് കഴക്കൂട്ടത്ത് കിട്ടാവുന്ന സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി കേട്ടോ. അന്നൊക്കെ 5000 രൂപയ്ക്കൊക്കെ വാങ്ങിയത്. അന്നത്തെ 5000 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 5 ലക്ഷം രൂപയുടെ വാല്യൂ ഉള്ള 5000 രൂപയ്ക്ക് വാങ്ങിയ വസ്തുക്കളൊക്കെ ഇന്ന് നമുക്ക് വിൽക്കാനിട്ടിരിക്കുന്നത് 40 ലക്ഷം രൂപയും 50 ലക്ഷം രൂപയും ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് Technopark Phase 4-ന് ചുറ്റുമുള്ള സ്ഥലങ്ങളുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഇവിടെ നിന്ന് റെക്റ്റാങ്കിൾ ഷേപ്പിൽ 20 സെൻറ്റ് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 4.5 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിവിടെ നിന്ന് പോത്തൻകോട് ജംഗ്ഷനിലേക്ക് കയറാൻ 4.8 കിലോമീറ്റേഴ്സാണ് വരുന്നത്. ബൈപ്പാസിൽ നിന്ന്, ബൈപ്പാസ് അല്ല, NHൽ നിന്ന് 2.8 കിലോമീറ്റേഴ്സാണ് ഡിസ്റ്റൻസ് വരുന്നത്. അവിടെ നിന്ന്, അതായത് തോന്നയ്ക്കലിൽ നിന്ന് AJ കോളേജിൻ്റെ അതുവഴി വരുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ 2.8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് അതുപോലെ ഈസിലി മംഗലപുരം ജംഗ്ഷൻ, അതിനിടയ്ക്ക് തന്നെയാണ് വലതുവശത്തായിട്ട് ബയോ 360 സയൻസ് പാർക്ക് വരുന്നത്. മംഗലപുരം കഴിഞ്ഞ ഉടനെ തന്നെ Technopark Phase 4-ന്റെ എൻട്രൻസും കാണാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഒത്തിരിയധികം ആക്സസും നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.